എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അരീക്കോട് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ പൂവത്തിങ്കൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് പുതിയ വാഹനമായി. മലബാർ മെറ്റൽസ് യൂണിറ്റാണ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി വാഹനം നൽകിയത്. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തി.
ഇനി ആ റിബൺ മുറിക്കൽ, റിബൺ മുറിക്കൽ നമ്മളെ.
പൂവത്തിക്കൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് വർഷങ്ങളായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് യൂണിറ്റിന് ഒരു വാഹനം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഇവരുടെ ഇടപെടലിനെ തുടർന്നാണ് മലബാർ മെറ്റൽസ് മാനേജ്മെന്റ് പാലിയേറ്റീവിന് ആദ്യ വാഹനം നൽകാൻ സന്നദ്ധത അറിയിച്ചത്. പൂവത്തിക്കൽ ടൗണിൽ നടന്ന പരിപാടിയിൽ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടത്തി. ജനകീയ സമിതി ചെയർമാൻ സി ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ സംഘടനാ പ്രവർത്തകരും വിവിധ വാർഡ് മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പാലിയേറ്റീവ് യൂണിറ്റിന് രണ്ടാമതൊരു വാഹനം കൂടി വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ജനകീയ സമിതി. News bureau, Areekode.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.